നമസ്കാരം. അടുത്ത മാസം നടക്കാൻ പോകുന്നൊരു മിനി തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഫലം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്, അല്ലാതെ ജനപിന്തുണയില്ല എന്ന് ഉറപ്പായ ഈ പാർട്ടി ഇപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വരെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നീട്ടിക്കൊണ്ടുപോകുന്നത്. ഇവർക്ക് നാടിനോട് താല്പര്യമുണ്ടെങ്കിൽ, ഖജനാവിനോട് കൂറുണ്ടെങ്കിൽ ഇവർ ഈ രണ്ട് തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടത്താത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് ഉയരുന്നത്. കോടിക്കണക്കിന് രൂപ ചെലവുള്ളതാണ് ഡിസംബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പെങ്കിൽ മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ ഏപ്രിൽ പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ജനങ്ങളെ കൈകാര്യം ചെയ്യണം, എങ്ങനെ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ മികവ് കാട്ടാം എന്ന് സി പി എമ്മിന് അറിയാവുന്നതുപോലെ മറ്റാർക്കും അറിയില്ല. ആ മികവിന്റെ ബലത്തിൽ ജനങ്ങളെ കണ്ണുകെട്ടിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഒരുപാട് അവകാശവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാം. ഇത് സോഷ്യൽ മീഡിയയുടെ യുഗമാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഓരോ ജനപ്രതിനിധിയും ഓരോ രാഷ്ട്രീയ പാർട്ടിയും തങ്ങളുടെ മികവ് തെളിയിക്കാൻ മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. വളരെ വിചിത്രമായ പലതും നമുക്കങ്ങനെ ഇപ്പോൾ തെളിഞ്ഞു വരും. തളിപ്പറമ്പ് എം എൽ എ കൂടിയ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നിർമ്മിച്ചെടുത്ത ഒരു മിനി മാസ് ലൈറ്റിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറെ കാലം മുമ്പ് വൈറലായിരുന്നു. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ലൈറ്റ് എന്ന് പറഞ്ഞായിരുന്നു അത് വൈറലായത്. അതിലിങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു: തളിപ്പറമ്പ് നിയോജക മണ്ഡലം Shri M V Govindan master M L എയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും സ്ഥാപിച്ച മിനി മാസ് ലൈറ്റ്, സ്ഥലം മൈലാട് ജംഗ്ഷൻ, അടങ്കൽ തുക ഇരുപത്തിനാല് ലക്ഷം. എന്ന് വെച്ചാൽ ഒരു ലൈറ്റ് സ്ഥാപിക്കാൻ ഇരുപത്തിനാല് ലക്ഷം രൂപ ചെലവാക്കി എന്നർത്ഥം. വാസ്തവത്തിൽ ഇത്തരം പോസ്റ്റുകൾ ഏതെല്ലാം തരത്തിൽ നമ്മുടെ രാഷ്ട്രീയക്കാർ അഴിമതി നടത്തുന്നുണ്ട് എന്നതിന് തെളിവായി മാറുന്നു. ഒരു വീട് നിർമ്മിക്കാൻ നാല് ലക്ഷം രൂപ മതി എന്നാണ് ഈ സർക്കാർ പറയുന്നത്. ആ നാല് ലക്ഷം രൂപ പോലും സർക്കാർ കൊടുക്കാത്തത് കൊണ്ട് താർപോളിൻ കെട്ടി മണ്ണ് തിന്ന് കഴിയുന്ന മനുഷ്യർ ഈ നാട്ടിലേറെയുണ്ട്. അവിടെയാണ് ഒരു ലൈറ്റ് സ്ഥാപിക്കാൻ ഇരുപത്തിനാല് ലക്ഷം രൂപ ചെലവാക്കിയിട്ട് ഉളുപ്പില്ലാതെ അത് എഴുതി വയ്ക്കാൻ തൊഴിലാളി വർഗ പാർട്ടിയുടെ സെക്രട്ടറിക്ക് കഴിഞ്ഞത്. ഇതിനേക്കാൾ വിചിത്രമായ പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇപ്പോൾ കാണാം. ബൈജു സ്വാമി ഒരു ചെറിയ കുറിപ്പോടുകൂടി ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നു. ഇതുപോലെയുള്ള വൻ വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ Thiruvananthapuram കോർപ്പറേഷനിൽ ഇടതുമുന്നണിയുടെ തുടർഭരണം ഉറപ്പാക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. എന്നിട്ട് ഒരു ഫ്ലക്സിന്റെ ചിത്രമിട്ടിരിക്കുന്നു. വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് എന്നാണ് ഫ്ലക്സിന്റെ തുടക്കത്തിൽ. പിന്നെ കാണാൻ കഴിയുന്നത് ഒരു സീബ്ര ലൈനാണ്. attiyoorkavu എം എൽ എ പ്രശാന്തിന്റെ കൈ ഉയർത്തി പിടിച്ചു നിൽക്കുന്ന ഒരു ചിത്രവും വാർഡ് കൗൺസിലർ ബിന്ദു ശ്രീകുമാറിന്റെ പുഞ്ചിരിക്കുന്ന ഒരു ചിത്രവും ഒപ്പമുണ്ട്. അതിലെഴുതി വെച്ചിരിക്കുന്നു: കാൽനട യാത്രക്കാർക്ക് ആശ്വാസമായി സീബ്ര ലൈൻ വരയ്ക്കുന്നതിന് ഇടപാടുകൾ നടത്തിയ ജനകീയ M L A V K പ്രശാന്തിനും വികസന നായിക കൗൺസിലർ ബിന്ദു ശ്രീകുമാറിനും അഭിവാദ്യങ്ങൾ. C P M Panickers line branch D Y F I Panickers line unit. Panickers line എന്ന് പറയുന്ന ശാസ്തമംഗലത്തിന് സമീപമുള്ള ഒരിടത്ത് സി പി ഐ എം വെച്ചിരിക്കുന്ന ഒരു ഹോർഡിങ്സ് ആണ്. റോഡിൽ ഒരു സീബ്ര ലൈൻ വരച്ചു. ആ സീബ്ര ലൈൻ വികസനത്തിന്റെ മാതൃകയായി ഒരു എം എൽ എയും ജനപ്രതിനിധിയും അവകാശപ്പെടുകയും അതിന് പേരിൽ ഫ്ലെക്സ് വയ്ക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മുടെ രാഷ്ട്രീയക്കാരുടെ വികസനം. ഇരുപത്തിനാല് ലക്ഷം രൂപ ഖജനാവിൽ നിന്ന് മുടക്കി പാർട്ടി സെക്രട്ടറി ഒരു മാസ് ലൈറ്റ് സ്ഥാപിച്ചിട്ട് കയ്യടി നേടുക.
ഒരു സീബ്ര ലൈൻ വരച്ചിട്ട് അത് വികസനമാണ് എന്ന് പറഞ്ഞ് ഒരു എം എൽ എ കയ്യടി നേടുക. ഇതിന്റെ മറ്റൊരു വേഷനായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒന്നുകൂടി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. Vatakara എം പി ഷാഫി പറമ്പിലിന്റെ പേരിൽ പോരാളി ഷാജി പോസ്റ്റ് ചെയ്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ നൂറ്റാണ്ടിൽ ഇമാതിരി ചീപ്പ് പരിപാടി കാണിക്കുന്നതിനൊക്കെ ഒരു തൊലിക്കെട്ട് വേണ്ടേ? ഉത്തരേന്ത്യയിൽ സ്വച്ഛ ഭാരത് കക്കൂസിന് മുന്നിൽ പേരെഴുതി വയ്ക്കും പോലെ കഷ്ടം. എന്നിട്ട് നാലാൾ കൂടിയപ്പോൾ വന്ന് ഡയലോഗ് അടിച്ച് മാസാവാൻ നോക്കുന്നു. വേണമെങ്കിൽ ബോർഡ് മാറ്റാമത്രേ, നടപടിക്രമത്തിന്റെ ഭാഗമായി വെച്ചതാണത്രേ. എന്നിട്ട് ഒരു സ്കൂട്ടറിന്റെ ബോർഡ് കാണിക്കുന്നു. ബഹുമാനപ്പെട്ട എം പി shafi parambil അവറുകളുടെ പ്രാദേശിക വികസന ഫണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, ഇതാണ് ആ പോസ്റ്റ്. എന്നാൽ പോരാളി ഷാജിമാർക്ക് ഷാഫി പറമ്പിലിനോടുള്ള വർഗശത്രുതയുടെ തുടർച്ച മാത്രമാണ് ഈ ആരോപണം എന്നാണ് ഷാഫിയുടെ ആളുകൾ പറയുന്നത്. ഷാഫിക്കെതിരെ ബോധപൂർവം ചിലർ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണത്രേ. ഷാഫി വണ്ടി കൊടുക്കാനെത്തിയപ്പോൾ ഈ ബോർഡ് വെച്ച് തന്നെ വന്നു എന്ന് തീർച്ചയാണ്. ഷാഫി ആ ബോർഡ് ഇളക്കി മാറ്റിയിട്ട് ഇത് നടപടിക്രമങ്ങളുടെ ഭാഗമായി എത്തുന്നതാണ്, നിങ്ങളത് ഉപയോഗിക്കേണ്ടതില്ല എന്ന് ഷാഫി പറഞ്ഞു എന്ന വീഡിയോയാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഇന്നത്തെ കാലത്ത് രാഷ്ട്രീയ നേതാക്കൾ കണ്ടു മാതൃകയാക്കേണ്ട ആളാണ് Shafi Parambil. പ്രാദേശിക വികസന പദ്ധതിയുടെ ഭാഗമായി വികലാംഗർക്ക് സ്കൂട്ടർ കൊടുക്കുന്ന പദ്ധതിയിൽ അനുയായികൾ ഓരോ ബൈക്കിന്റെ താഴെ Shafi Parambil നെയിം ബോർഡ് വെച്ചപ്പോൾ അതെല്ലാം എടുത്തു മാറ്റാൻ Shafi Parambil പറയുന്നു, ഇതൊക്കെ ജനങ്ങളുടെ അവകാശങ്ങളാണ്, തന്റെ ഔദാര്യമല്ല എന്ന നിലപാടായിരുന്നു അപ്പോൾ ഷാഫിയുടേത്. ഇതേസമയം വേറെ വല്ലവരുമായിരുന്നാൽ ബൈക്ക് ഫുൾ പാർട്ടിയുടെയും ആളുകളുടെയും പോക്സ് ബോഡി ഫുൾ കവറാക്കി അത് ഒട്ടിച്ചു വെച്ചേനെ എന്ന് പറഞ്ഞ് അതിന് വിശദീകരണവുമായി ഒരു വീഡിയോ രംഗത്തിറങ്ങിയിട്ടുണ്ട്.
മാത്രം മതി കേട്ടോ. ആ, ഇത് ഇത് വണ്ടിമ്മ വെച്ചിട്ട് ഓടണ്ട, അത് നിങ്ങൾക്ക് മാറ്റാം കേട്ടോ. ഈ എല്ലാ വാഹനത്തിലും ഈ ഇത് അവരുടെ നടപടിക്രമത്തിന്റെ ഭാഗമാണ്. ഇത് ഇന്ന് തന്നെ ഊരി വെച്ചോളി, വണ്ടി നിങ്ങളുടെയാണ്. അതിലെ നമ്പർ ഇതിന്റെ സർക്കാർ പറയുന്ന നമ്പർ മാത്രം മതി, അടിയത്തെ വേണ്ട കേട്ടോ.
പൊതിച്ചോറിന്റെ കവറിൽ ഡിവൈഎഫ്ഐയുടെ എംബ്ലം വെക്കുന്ന സി പി എം ആണ് ഷാഫി പറമ്പിലിനെ പരിഹസിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്തെങ്കിലും ഒരു അറ്റം കിട്ടിയാൽ അത് വെച്ചുകൊണ്ട് എതിരാളികളെ അപമാനിക്കാൻ സി പി എമ്മിനെ പോലെ വിരുദുള്ള ആരും ഇവിടെയില്ല. എന്നിരുന്നാലും പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. ഷാഫിയുടെ അനുയായികളോടും പറഞ്ഞു കൊടുക്കണം, ഒരു സ്കൂട്ടർ ദാനം കൊടുക്കുമ്പോൾ ആ സ്കൂട്ടറിന്റെ പിറകിൽ ദാനം ചെയ്ത ആളുടെ പേരെഴുതി വയ്ക്കുന്നത് അങ്ങേയറ്റം മോശമാണ്. ആ മനുഷ്യർക്കും ആത്മാഭിമാനമുണ്ട്. ഷാഫി അത് ഇളക്കി മാറ്റാൻ പറഞ്ഞതിൽ അഭിനന്ദനം അർഹിക്കുന്നു. ഷാഫിക്ക് കോമൺ സെൻസ് ഉള്ളത് കൊണ്ടാണ്. പക്ഷെ അത് ഒട്ടിച്ചു വെച്ചുകൊണ്ട് വന്ന ഷാഫിയുടെ അനുയായികളോട് പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെയല്ല സൽപ്പേരുണ്ടാക്കേണ്ടതെന്ന്. എന്തായാലും സി പി ഐയും അത് മുതലെടുക്കുകയാണ്. നമ്മുടെ നാട്ടിലെ അവകാശവാദങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഈ രണ്ട് സംഭവങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രം.